ജോർജ് കുട്ടിച്ചേട്ടൻ ചെയ്തതേ ഞാനും ചെയ്തുള്ളൂ. നമ്മൾ കുറച്ച് നാൾ മുന്നേ കുറച്ച് പൊട്ടറ്റോ നട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യവിവരങ്ങളൊക്കെ അന്വേഷിക്കാനും കുറച്ച് മണ്ണൊക്കെ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് വന്നാണ് ഞാൻ. ഇതാ വളർന്ന് ഇത്രയായത്. ഇപ്പം തൊട്ടേനെ അങ്ങനെ കാര്യവിവരങ്ങൾ അന്വേഷിക്കാനിടയ്ക്കാണ് ആ അതിഥിയെ ഞാൻ കണ്ടത്. ക്ഷണിക്കപ്പെടാതെ വന്ന അതിഥി. സുഖിച്ചാലെന്നിരിക്കുക, കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളിത്തിരി വിഷയമാ. അങ്ങനെ ആ അതിഥിയെ ആരും അറിയാതെ ഞാൻ പറഞ്ഞയച്ചു. ഈ ചെടീൻ്റെ ചോട്ടിൽ നിന്ന് കുറേ പുതിയ വേരൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ കുറേ പുതിയ തയ്യൊക്കെ മുളച്ചൊക്കെ ഉണ്ടായിരുന്നു. പേരേൻ്റെ തയ്യായെന്ന് തോന്നുന്നു. തോന്നല് ശരിയായിരുന്നു. പടരാനായിട്ട് പുത്തൻ വേരുകളൊക്കെ വെമ്പി നിൽക്കുക കേട്ടോ. അടുക്കളയിൽ അമ്മ കുറച്ച് ഉള്ളിത്തൊണ്ട് കളയാതെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം അതങ്ങ് ഇട്ട് കൊടുത്തു. ഉള്ളിത്തൊണ്ട് ഇട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ലുക്ക് അങ്ങോട്ട് മാറി. ഇനി ചാക്കിൻ്റെ ഹൈറ്റ് കുറച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആ മണ്ണങ്ങ് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങിനെ നമ്മളിങ്ങനെ സ്റ്റേജ് സ്റ്റേജായിട്ട് മണ്ണിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ ഈ മണ്ണാടിയൽ പ്രക്രിയയിലാണ് ഞാൻ എപ്പോഴും തോൽക്കുന്നത്. കഴിഞ്ഞ 3 തവണയും ഞാനിങ്ങനെ മണ്ണിട്ട് കൊടുത്തപ്പോഴാണ് ചെടിക്ക് കോട്ടം തട്ടി തുടങ്ങിയത്. ഇത് അത്യാവശ്യം ഇളക്കമുള്ള രീതിയിൽ സെറ്റ് ചെയ്ത മണ്ണ. ഇത്തവണ കണ്ടറിയണം.